അപകടം മൂലമുണ്ടായ അംഗവൈകല്യത്തെ ജന്മസിദ്ധമായി കിട്ടിയ കലയിലൂടെ മറികടക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ഡുട്ടുമോൻ വ്യത്യസ്തമായ ചിത്രകലയിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനാവുന്നത് പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബോബി ചെമ്മണ്ണൂറിൻ്റെ ചിത്രമാണ് ഏറ്റവും ഒടുവിലത്തേത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇതിനോടകം ഇടം നേടിക്കഴിഞ്ഞു ഈ കലാകാരൻ സ്വീകരിച്ചു വരുന്ന വ്യത്യസ്തതയാണ് എന്ന ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയെ വ്യത്യസ്തനാക്കുന്നത് നൂനിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം സ്ക്രൂ ആർട്ടിൽ സുരേഷ് ഗോപി ഒന്നര ലക്ഷത്തോളം തീപ്പെട്ടി കമ്പുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച എം എ യൂസഫലിയുടെ ചിത്രം ഏറ്റവും ഒടുവിലിപ്പോൾ വിവിധ വർണ്ണങ്ങളിലുള്ള ബട്ടൺസുകൾ ചേർത്തുവെച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ ജീവൻ തുടിക്കുന്ന ചിത്രം പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് പത്ത് ദിവസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തീകരിച്ചത് ഇതിനു മുമ്പ് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് സ്ക്രൂകൾ ഉപയോഗിച്ച് തീർത്ത സുരേഷ് ഗോപിയുടെ ചിത്രം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി നൂലിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം പുതുപ്പള്ളിയിലെത്തിച്ച് നൽകിയിട്ടുണ്ട് ബട്ടൺസിൽ തീർത്ത ചിത്രം കണ്ട് ബോബി ചെമ്മണ്ണൂർ നേരിട്ട് വിളിച്ചിരുന്നു അദ്ദേഹത്തിന് ചിത്രം നേരിട്ട് കൈമാറണമെന്നതാണ് ടുട്ടുമോന്റെ ആഗ്രഹം ഇപ്പൊ ഇതാണ് ബോബി ചമ്മണ്ണൂര് സാറിന്റെ ഒരു വർക്ക് അദ്ദേഹം കണ്ടിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു വിളിച്ചിട്ട് ഒരു അവസരം വരുവാണെങ്കിൽ അത് നമുക്ക് നേരിട്ട് മേടിക്കാനുള്ള ഒരു സൗകര്യം ഉപിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഏത് വർക്കും പോലെ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ ഇരുന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല അത് അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെ സുരക്ഷിതമായിട്ട് എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം നടക്കുന്ന പ്രതീക്ഷയോടുകൂടി ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ചെറുപ്പം മുതൽ ചിത്രകലയെ സ്നേഹിച്ചിരുന്ന ടുട്ടുമോൻ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു പത്തു വർഷം മുമ്പ് ജോലിക്കിടയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് പരിക്കുപറ്റി ഇരിപ്പിലായി പിന്നീട് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല ഒറ്റക്കിരിപ്പിന്റെ വിരസത മാറ്റാൻ തുടങ്ങിയതാണ് വ്യത്യസ്തമായ ഈ ചിത്രകല ഓടി നടക്കുന്ന കാലത്ത് ഇതുപോലെ ഇരിപ്പായി പോയാൽ ആരും വെറുതെ ഇരിക്കരുത് നമുക്ക് കിട്ടിയ കഴിവുകൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു അവസരമായി അതിനെ കണക്കാക്കണമെന്നാണ് ടുട്ടുമോൻ പറയുന്നത് ജന്മസിദ്ധമായ കലയെ വ്യത്യസ്തതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം സ്വന്തം അധ്വാനത്തിലൂടെ ഉപജീവനത്തിനുള്ള മാർഗവും കണ്ടെത്തുന്നുണ്ട് ഡുട്ടുമോനും അമ്മയും ചേർന്ന് നല്ല ഒന്നാന്തരം ബിരിയാണി ഉണ്ടാക്കും അത് വഴിയരികിൽ വെച്ച് കച്ചവടം നടത്തും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണിപ്പോൾ ഉപജീവന മാർഗ്ഗം ന്യൂസ് ബ്യൂറോ രാജകുമാരി